നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ലബുബു പാവകൾ നിരോധിച്ചു എന്ന വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടു. അതായത് ക്യുവേറ്റിൽ ഈ പാവകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ക്യുവേറ്റല്ല ആദ്യമായിട്ട് ലബൂബു പാവകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയത്. അപ്പോൾ ആദ്യം ലബൂബു പാവകൾ എന്താണെന്ന് പറയാം, എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നിരോധനത്തിന് കാരണങ്ങൾ എന്ന് പറയാം. ഒരു ചൈനീസ് കമ്പനി, പോപ്മാർട്ട് എന്ന് പറയുന്ന ഒരു ചൈനീസ് കമ്പനി, അവർ പ്രൊഡ്യൂസ് ചെയ്ത ഈ പാവകൾ ഒരു ഹോങ്കോങ്ങുകാരനാകുന്ന കാർട്ടൂണിസ്റ്റ് തൻ്റെ ഭാവനയിലുള്ള തൻ്റെ കുട്ടിക്കാലത്ത് കണ്ട ഈ പറഞ്ഞ ഒരു മോൺസ്റ്റർ കൊമിക് ബുക്കിലെ ഒരു ക്യാരക്ടറിനെ അനുകരിച്ചുകൊണ്ടുണ്ടാക്കിയ ചില പാവകൾ. ആ പാവകളാണ് വിപണിയിൽ ഭയങ്കരമായിട്ട് വിറ്റഴിഞ്ഞത്. കോടിക്കണക്കിന് രൂപയുടെ വരുമാനമാണ് പോപ്മാർട്ടും ഈ ലബൂബു പാവയുടെ പ്രൊഡക്ഷൻ നടത്തിയ ആളുകൾക്ക് ലഭിച്ചത്. എന്നാൽ ഈ പാവ പസൂസു എന്ന് പറയുന്ന ഒരു പുരാതന മെസൊപ്പൊട്ടേമിയയിലെ ഒരു പൈശാചികമാകുന്ന ഒരു കുട്ടിച്ചാത്തൻ്റെ ഒരു രൂപമാണെന്ന്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വേർഷനാണെന്ന് പറഞ്ഞൊരു പ്രചരണം ചിലർ ഇൻസ്റ്റഗ്രാമിലൊക്കെ നടത്തുവാനിടയായി തീർന്നു. അങ്ങനെ ഈ പാവ വലിയ കോൺട്രവേഴ്സിയിലായി. ഈ പാവയുടെ രൂപം തന്നെ അല്പം പ്രത്യേകതകളുള്ളതാണ്. അതുകൊണ്ട് തന്നെ പല ആളുകളും ഈ പാവ വാങ്ങരുത്, ഈ പാവ പൈശാചികമാണെന്ന് ഒരു പ്രചരണം വളരെ ശക്തമായിട്ട് വ്യാപിക്കുവാനിടയായി തീർന്നു. എന്നാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ പാവയുടെ സെയിൽസ് ഭയങ്കരമായിട്ട് വർദ്ധിക്കുകയായിരുന്നു. അതിന് ഈ പോപ്മാർട്ടിൻ്റെയൊക്കെ ഒരു മാർക്കറ്റിംഗ് തന്ത്രവും ഒരു കാരണമായിരുന്നു. പ്രത്യേകിച്ച് ഒരു കാരണം പറയുകയാണെങ്കിൽ ഈ പാവയുടെ ലബൂബു എന്ന് പറയുന്ന ഈ പാവയുടെ പലതരത്തിലുള്ള പല നിറത്തിലുള്ള വേർഷൻസ് ഉണ്ട്. അവരെ പാവയെ വിൽക്കുന്ന കടകളിൽ കവറിൻ്റെ പുറത്ത് അകത്തിരിക്കുന്ന പാവ ഏത് കളറിലുള്ളതാണെന്ന് അവിടെ രേഖപ്പെടുത്തത്തില്ല. അതായത് വാങ്ങിക്കുന്ന ആൾ വാങ്ങിച്ച് പേയ്മെൻറ്റ് ചെയ്ത ശേഷം തുറന്ന് നോക്കുമ്പോൾ മാത്രമേ തനിക്ക് കിട്ടിയിട്ടുള്ള പാവ ഏതാണെന്ന് മനസ്സിലാകത്തുള്ളൂ. ചില കളറുകൾ ഈ കമ്പനി വളരെ ലിമിറ്റഡ് എഡിഷൻ മാത്രമേ അവർ പുറത്തെടുക്കത്തുള്ളൂ. പ്രത്യേകിച്ചും ചിലത് വളരെ റയറാണ്. അങ്ങനെ വരുമ്പോൾ ആളുകൾക്ക് ആ റയറായിട്ടുള്ള കളർ വാങ്ങിക്കണമെന്ന് ഉള്ള ഒരു ആഗ്രഹം, അതുകൊണ്ട് പല പാക്കറ്റുകൾ വാങ്ങിച്ചു കൂട്ടും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതൊരു തരം അഡിക്ഷൻ പോലെയായി മാറി എന്നാ പറയുന്നത്. ലബൂബു പാവകളുടെ ശേഖരമുണ്ടാക്കുക, അതുപോലെ തന്നെ റെയറായിട്ടുള്ള ലിമിറ്റഡ് എഡിഷനായിട്ടുള്ള ഈ പാവകൾ കിട്ടുക, ഇതൊക്കെ ഒരു അഡിക്ഷൻ പോലായി. പിന്നെ അത് മറ്റ് വിപണന സാധ്യതകളുണ്ടാക്കി. അതായത് ഈ റെയറായിട്ടുള്ള പാവകൾ കിട്ടിയവർ അവർ ഭാഗ്യവാന്മാരാണ്. ആ പാവകൾ ഈ റെയർ എഡിഷൻസ് വലിയ വിലയ്ക്ക് മറ്റുള്ളവർക്ക് വിൽക്കാനുള്ള ശ്രമങ്ങൾ, അപ്പോൾ ഓൺലൈനിലൊക്കെ അതിന് വലിയ വിലയിട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കുവാനിടയായി തീരുന്നത്. കോടിക്കണക്കിന് രൂപ കൊടുത്തു പോലും ഈ റെയർ എഡിഷനിലുള്ള പാവകൾ വാങ്ങിക്കാൻ ആളുകൾ തയ്യാറാകുന്നു. ഇങ്ങനെ ഒരു എന്താ പറയുന്നത്, ഒരു അഡിക്ഷൻ പോലെ ഇത് ഇവരുടെ വിപണന തന്ത്രത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു. അങ്ങനെ പല കാരണത്താൽ വളരെ വിവാദമായി തീർന്ന ഒരു പാവയാണ് ലബൂബു എന്ന പാവ. എന്നാൽ ഇപ്പം പല രാജ്യങ്ങളും ഈ പാവ നിരോധിക്കാനുള്ള കാരണം കുട്ടികളിൽ ചിലപ്പോഴൊക്കെ ഈ പാവ ബിഹേവിയർ ചേഞ്ചസ് ഉണ്ടാക്കുന്നു, കുട്ടികളുടെ ആ ഒരു ബിഹേവിയറിൽ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് ഈ പാവ നിരോധിക്കണമെന്നാണ് പല രാജ്യങ്ങളും പറയുന്നത്. കുവൈറ്റിൽ നിരോധിച്ചത് ഈ പാവയിൽ ഹസാഡസ് ആയിട്ടുള്ള സബ്സ്റ്റൻസുകളുണ്ട്, അത് കൊച്ചുകുട്ടികൾക്ക് ദോഷമുണ്ടാക്കും എന്ന കാരണം പറഞ്ഞുകൊണ്ടാണെങ്കിൽ, അതായത് നവംബർ മാസം മൂന്നാം തീയതി രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് കുവൈറ്റിൽ നിരോധിച്ചത് ഈ കാരണത്താലാണെങ്കിൽ, റഷ്യ ഈ പാവയെ നിരോധിക്കുവാനുള്ള ഒരു കാരണം ഇതിൻ്റെ ടെറിഫൈയിങ് അപ്പിയറൻസ് ആണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ രൂപം മോൺസ്റ്റർ എന്ന് പറയുന്ന ഒരു കൊമിക്കിലെ ക്യാരക്ടറാണ് ഈ പാവയുടെ ക്രിയേറ്റർ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ടെറിഫൈയിങ് അപ്പിയറിങ്, അതായത് ഒരു കുട്ടി രാക്ഷസൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അങ്ങനെ തോന്നത്തില്ലെങ്കിലും ആ മുഖവും കണ്ണുകളും വായയുടെയൊക്കെ ഷേപ്പും ചിലപ്പോഴൊക്കെ പല്ലുകൾ പുറത്തേക്ക് നിൽക്കുന്നത് പോലെയുള്ള ഒരു കാര്യമൊക്കെ കാണുമ്പോൾ അതിൻ്റെ അപ്പിയറൻസ് കുട്ടികൾക്ക് ഭയമുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നുള്ള കാരണത്താൽ, അത് കുട്ടികളുടെ മെൻ്റൽ ഹെൽത്തിനെ ബാധിക്കുന്നുള്ള കാരണത്താൽ റഷ്യ അതിനെ നിരോധിക്കാനുള്ള ഒരു തീരുമാനത്തിലാണ്. ഇറാഖിൽ പ്രത്യേകിച്ചും കുർദിസ്ഥാൻ ഏരിയയിൽ എർബിൽ സിറ്റി ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ ഈ പാവയെ നിരോധിക്കുവാനിടയായി തീർന്നു. കാരണം കുട്ടികളിൽ ബിഹേവിയർ ചേഞ്ചസ് ഉണ്ടാക്കുന്നു. മാത്രമല്ല അവരാരോപിക്കുന്നത് ഡെമോണിക് ഇൻഫ്ലുവൻസ് ഈ കുട്ടികളിൽ ഉണ്ടാകുന്ന, അതായത് കുട്ടികൾക്കകത്ത് പൈശാചികമാകുന്ന ബാധ പോലെയുള്ള അവസ്ഥകൾ ഉണ്ടാകുന്നു. നാലായിരത്തോളം പാവകൾ ഈ കുർദിസ്ഥാനിൽ ഗവൺമെൻറ് പിടിച്ചെടുത്തു. അതായത് ആ പാവകൾ വാങ്ങിയവരുടെ കയ്യിൽ നിന്ന് ഗവൺമെൻറ് പിടിച്ചെടുത്തു. ചൈന പോലും, അതായത് ഇതൊരു ചൈനീസ് പോപ്പ് ആർട്ട് കമ്പനിയുടെ വിൽപ്പന ചരക്കാണല്ലോ, ചൈന പോലും ഒരു പാർഷ്യൽ ബാൻ കൊണ്ടുവന്നു. അതായത് ബാങ്കുകൾ തങ്ങളുടെ കസ്റ്റമേഴ്സിന് ഈ ലബൂബു പാവയുടെ പാക്കറ്റ്സ് അവരുടെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് കൊടുക്കുമായിരുന്നു. അതായത് ഇതൊരു ലക്ക് പോലെയാണ്. തുറന്ന് കിട്ടുമ്പോൾ ഏത് കളറാണ് കിട്ടിയിരിക്കുന്നത് അതനുസരിച്ച് റയർ എഡിഷൻ ആണെങ്കിൽ അതിന് വില കൂടുതൽ, അല്ല എങ്കിൽ അത് കൂടുതൽ വാല്യൂ ഉള്ളത് എന്നൊക്കെയുള്ള ചിന്തയുള്ളത് കൊണ്ട് ഇത് ബാങ്ക് കസ്റ്റമേഴ്സിന് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് പുതിയ കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ ഗിഫ്റ്റായിട്ട് ബാങ്കുകൾ കൊടുക്കുമായിരുന്നു. പുതിയ ഡെപ്പോസിറ്റുകളൊക്കെ തുടങ്ങുമ്പോൾ ഗിഫ്റ്റായിട്ട് ഈ ലബൂബു പാവയുടെ പാക്കറ്റ് കൊടുക്കുമായിരുന്നു. എന്നാൽ ചൈന ഗവൺമെൻറ് ബാങ്കുകൾ ഇനി അങ്ങനെ കൊടുക്കുവാൻ പാടില്ല എന്ന് നിരോധിച്ചു. കാരണം നമുക്കറിയാമല്ലോ, ലോകത്തിലെ മനുഷ്യർ ഭാഗ്യാന്വേഷികളാണ്. അപ്പം ഒരു പാക്കറ്റ് കിട്ടുന്നു, അതിനകത്തുള്ള ഒരു സർപ്രൈസ് ഗിഫ്റ്റ്, അതിൻ്റെ കളറിൽ തന്നെ വിശ്വാസങ്ങൾ. പിന്നെ ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെ പിന്നിലൊരു പൈശാചികതയുണ്ടെന്നുള്ളത് ആളുകൾ ആരോപിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പൈശാചികമായ ഒരു മോട്ടീവോടല്ല ഈ പാവ സൃഷ്ടിക്കപ്പെട്ടതെങ്കിലും അങ്ങനെയുള്ള ഒരു അന്ധവിശ്വാസം ജനങ്ങളിൽ പരന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ വിഷയങ്ങളിൽ പൈശാചികമായ ഇൻഫ്ലുവൻസ് ഉണ്ടാകും. അങ്ങനെയാണ് പലപ്പോഴും സംഭവിക്കുന്നത്. ഇത് ഉണ്ടാക്കിയ ആള് അങ്ങനെ ഒരു ലക്ഷ്യത്തോടെ അല്ല ഉണ്ടാക്കിയതെങ്കിലും മനുഷ്യൻ്റെ വിശ്വാസത്തെ പൈശാചിക ശക്തികൾ ഉപയോഗിച്ച് അതിനെ പൈശാചികമാകുന്ന ഇരുട്ടിൻ്റെ പ്രവർത്തികൾക്ക് വേണ്ടി ഉപയോഗിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ പാവകൾ ലക്ക് കൊണ്ടിരുന്നെന്നോ അല്ലെങ്കിൽ പ്രത്യേക കളറുള്ള പാവ കിട്ടിയാൽ അത് ഗുണമാണെന്നൊക്കെ ഉള്ളതുകൊണ്ട് ബാങ്കുകൾ അങ്ങനെ അവരുടെ ഡെപ്പോസിറ്റേഴ്സിന് കൊടുത്തിരുന്ന ഗിഫ്റ്റുകൾ ചൈനീസ് ഗവൺമെൻറ് നിരോധിച്ചു. സ്വീഡനിൽ സ്വീഡനിൽ പാവ നിരോധിച്ചിട്ടില്ല, പക്ഷേ സ്വീഡൻ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ് ഈ പാവയുടെ ഹസാഡേഴ്സായിട്ടുള്ള ചില സബ്സ്റ്റൻസ് ഇതിനകത്ത് ഉണ്ട്, കൊച്ചുകുട്ടികൾക്ക് ക്ഷീണമാണ്. മാത്രമല്ല ഈ പാവ ഇത്രയും പോപ്പുലർ ആയതുകൊണ്ട് പറഞ്ഞല്ലോ, കോടിക്കണക്കിന് രൂപ വരെ കൊടുത്ത ആളുകൾ വാങ്ങാൻ തയ്യാറാകുന്ന പതിനായിരങ്ങൾക്ക് വിലയുള്ള ഒരു തരത്തിലുള്ള പാവയായതുകൊണ്ട് ഇതിന് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള ഒത്തിരി വരാൻ സാധ്യതയുണ്ട്. അത് കൂടുതൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് സ്വീഡനും മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. എന്താണെങ്കിലും നമുക്ക് ചുറ്റും കാണുന്ന ഇത്തരത്തിലുള്ള പല പാവകൾ അല്ലെങ്കിൽ കാർട്ടൂണുകൾ, ഞാൻ നേരത്തെ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിലൊക്കെ നമ്മളറിയാത്ത നിഗൂഢതകളും പൈശാചിക ലക്ഷ്യങ്ങളും ഉണ്ടെന്നുള്ള ഒരു അറിവ്, ഒരു ബോധ്യം നമുക്കുണ്ടാകണം. നമ്മുടെ കുട്ടികൾക്കായിട്ട് വസ്ത്രങ്ങൾ വാങ്ങുക, പാവകൾ വാങ്ങുക, ഇതൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേകം നാം ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള എന്തെങ്കിലും സംശയകരമാകുന്ന ഒരു രൂപമോ എഴുത്തുകളോ ചിത്രങ്ങളോ ചില പ്രത്യേക സ്ലോഗൻസോ ഒക്കെയുള്ള ഇത്തരത്തിലുള്ള പ്രോഡക്ട്സ് നമ്മൾ അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം അതിലൂടെ പൈശാചിക വാതിലുകൾ ഒരുപക്ഷെ നമ്മുടെ കുട്ടികളിലേക്ക് തുറക്കുവാനുള്ള സാധ്യതയുണ്ട്. പല രാജ്യങ്ങളിൽ നിന്നും ഉള്ള ഒരു റിപ്പോർട്ട്, ഈ പാവയെക്കുറിച്ചുള്ള റിപ്പോർട്ട് അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. കുട്ടികൾക്ക് ബിഹേവിയർ ചേഞ്ചസ് ഉണ്ടാക്കുന്നു. കുർദിസ്ഥാനിൽ നിന്നുള്ള റിപ്പോർട്ട് ഡെമോണിക് ഇൻഫ്ലുവൻസ് കുട്ടികളിൽ ഉണ്ടാക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെയുള്ള ഒബ്ജക്ട്സ് കുട്ടികൾ ഉപയോഗിക്കുമ്പോൾ അതുമായിട്ട് അവർക്കുണ്ടാകുന്ന ഒരു ബന്ധം, ഒരു പാവ ഒരു കുട്ടി ഉപയോഗിക്കുമ്പോൾ ആ കുട്ടിക്കും പാവയ്ക്കും തമ്മിൽ ഒരു വലിയ ബന്ധം ഉണ്ടാകുകയാണ്. നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മുടെ കുട്ടികളൊക്കെ ചില പാവകളെ അവരുടെ കൂടെ കൊണ്ട് നടന്ന് അവരുടെ ഒരു കൂട്ടുകാരനെ പോലെ, അവരുടെ ഒരു ഏറ്റവും അടുത്ത വ്യക്തിയെ പോലെ കൂടെ കൊണ്ട് നടക്കുന്നത്. അങ്ങനെ ഉണ്ടാകുന്ന ഒരു ബന്ധത്തിൽ നിന്ന് സൈക്കോളജിക്കലായിട്ടുള്ള എഫക്ട്സ്, പിന്നെ ഈ പറഞ്ഞതുപോലെ പൈശാചികമാകുന്ന ലക്ഷ്യങ്ങളുള്ള പ്രോഡക്റ്റ് ആണെങ്കിൽ അത്തരത്തിലുള്ള ഇൻഫ്ലുവൻസ് കുഞ്ഞുങ്ങൾക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് കാർട്ടൂണുകൾക്കകത്തുണ്ട്. ഇതെല്ലാം നമുക്ക് ശ്രദ്ധയുണ്ടായിരിക്കണം എന്നൊരു മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഈ ന്യൂസ് ബുള്ളറ്റിൻ അവസാനിപ്പിക്കുകയാണ്. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.